നമസ്കാരം, ഞാൻ Dr Sarah Easaw, Chengannur Dr. KM Cherian Institute of Medical സയൻസിലെ Medical Oncologist and Medical Director of the Oncology Centre. October മാസം ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് മന്ത് ആയിട്ടാണ് ലോകമെമ്പാടും ആചരിക്കുന്നത്. സ്ത്രീകൾക്കുണ്ടാകുന്ന ക്യാൻസറിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബ്രസ്റ്റ് ക്യാൻസർ. 8-ൽ ഒരാൾക്ക് എന്ന അനുപാതത്തിലാണ് ബ്രസ്റ്റ് ക്യാൻസർ ലോകമെമ്പാടും കാണുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളെപ്പോലെ തന്നെ ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും ബ്രസ്റ്റ് ക്യാൻസർ രോഗം നിർണ്ണയിക്കപ്പെടുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. പക്ഷേ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച്, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ ഈ രോഗം മൂലം മരിക്കുന്നവരുടെ എണ്ണം ആനുപാതികമായി കൂടുതലാണ്. ഇതിന് പ്രധാന കാരണം പലപ്പോഴും ഇവിടെ രോഗനിർണയം നടത്തുമ്പോഴേക്ക് അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയി കഴിയും. പലപ്പോഴും സ്റ്റേജ് 2 അല്ലെങ്കിൽ സ്റ്റേജ് 3, സ്റ്റേജ് 4 എന്ന നിരക്കിലാണ് ഇവിടെ ബ്രസ്റ്റ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത്. യഥാസമയം കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ 90% സ്ത്രീകളിലും ബ്രസ്റ്റ് ക്യാൻസർ പരിപൂർണമായി ഭേദമാക്കുവാൻ കഴിയും. ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ആർക്കൊക്കെയാണ് ബ്രസ്റ്റ് ക്യാൻസർ വരാൻ സാധ്യതയുള്ളത്, ബ്രസ്റ്റ് ക്യാൻസർ എങ്ങനെ നേരത്തെ കണ്ടുപിടിക്കാം, നൂതന ചികിത്സാ മാർഗങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംവദിക്കുന്നതിന് Dr. KM Cherian Institute of Medical സയൻസിലെ വിദഗ്ധ ഡോക്ടർമാരുടെ ഒരു ടീം ലഘു വീഡിയോകളുമായി ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്. ഈ വീഡിയോകൾ കേൾക്കുക, നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുക, നിങ്ങളുടെ സംശയങ്ങളും കമൻറ്റുകളും ഞങ്ങളുമായി പങ്കുവയ്ക്കുക. അങ്ങനെ ഒത്തൊരുമിച്ച് ഈ രോഗം മൂലം മരിക്കുന്നവരുടെ എണ്ണം ഗണ്യമായി തടയാനുള്ള ഞങ്ങളുടെ ശ്രമത്തിൽ നിങ്ങളും പങ്കാളികളാകുക. നന്ദി.